അസ്സലാമു അലൈക്കും. അബ്ദുള്ള കാസർഗോഡാണ്. ആളെ എല്ലാവർക്കും പെട്ടെന്ന് പരിചയം കിട്ടും. എൻ്റെ സഹോദരന്മാരായ എൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും പ്രത്യേകിച്ചിട്ട് സയ്യിദ് ജിഫ്രി മുത്തക്കോയ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന സമസ്തയിൽപ്പെട്ട ആളുകളും പ്രത്യേകിച്ച് മനസ്സിലാക്കാനാണ് ഞാനൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. സഹോദരന്മാരെ, നമ്മൾ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. കാരണം ലീഗുകാർക്കെതിരായിട്ട് എന്തിനു വേണ്ടിയെന്നറിയോ? ഈ കഴിഞ്ഞ ഇലക്ഷനിൽ നടന്നുപോയ പല സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളോട് നമുക്ക് പറയാനുള്ളതെങ്കിൽ നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും സമസ്തൻ്റെ പ്രവർത്തകരും സംഘർഷത്തിൽ ഏർപ്പെടുന്നതല്ല നല്ലത്. യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇപ്പോൾ നമ്മൾ പറയുന്ന ഉദ്ദേശം നിങ്ങൾ ശരിക്കും മനസ്സിലാക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ നിങ്ങൾ മനസ്സിലാക്കുക, അതിനൊരു വിലയിരുത്തൽ. ഞാൻ പറയുന്നതെന്ന് അറിയോ? Kunjalikutty സാഹിബ് വയനാട് സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടു കൂടിയായിരുന്നു 4-5 മാസം മുമ്പ് Kunjalikutty പ്രസ്താവന ഇറക്കിയത്. യഥാർത്ഥം വന്നത് അത് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നതിൻ്റെ തെളിവ്. Kunjalikutty യും രാഹുൽ കോൺഗ്രസും നമ്മളെ ചതിക്കായിരുന്നു എന്നുള്ളതാണ് നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത്. ആ ചതി എങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ട് വേണം ഇന്നത്തെ സമസ്തൻ്റെ പിന്നെ പ്രവർത്തകരും അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും തമ്മിൽ ഈ സംഘർഷത്തിൽ നിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. ഇത് പറഞ്ഞു വരുന്നതെന്നറിയോ? 1951 മുതൽ 2019 വരെ നടന്ന ഇലക്ഷനിൽ ഈ റായ്ബറേലി എന്ന് പറയുന്ന സ്ഥലത്ത് കോൺഗ്രസിൻ്റെ ആളുകൾ 3 പ്രാവശ്യം മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. അവിടെയാണെങ്കിൽ ഏറ്റവും ഭൂരിപക്ഷത്തോട് ഇന്ത്യയിൽ ഏറ്റവും ചരിത്രത്തിൻ്റെ ഭൂരിപക്ഷം വാങ്ങുന്ന സ്ഥലമാണ്. 5 ലക്ഷം 6 ലക്ഷമൊക്കെ ഭൂരിപക്ഷത്തോട് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ വിജയിക്കുന്ന സ്ഥലമാണ് അവിടെ. ആകെ 51 മുതൽ 2019 വരെയൊക്കെ നടന്ന ഇലക്ഷനിൽ ആകത്തിൽ തോറ്റ് തന്നെ 3 പ്രാവശ്യമാണ് അവിടെ കോൺഗ്രസ്. ബാക്കിയെല്ലാം കോൺഗ്രസ്സായിരുന്നു വിജയം. അത്ര ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ കോൺഗ്രസ്സാണ് വിജയിച്ചത്. അങ്ങനെ ഭൂരിപക്ഷത്തോട് വിജയിക്കാൻ സാഹചര്യം സന്ദർഭം ഉണ്ടായിരുന്നുള്ള സ്ഥലം വെച്ചുകൊണ്ട് തന്നെ Rahul Gandhi വയനാട് മത്സരിച്ച് നിർബന്ധമായിട്ട്. അതിനു മുമ്പ് 4 മാസം മുമ്പ് രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസിനോടും ശരിക്കും പറഞ്ഞിരുന്നു എന്ന് Kunjalikutty തുറന്നു പറഞ്ഞു. ഇന്നത്തെ പത്രത്തിൽ ഞാനിപ്പോൾ വായിക്കും. രാഹുൽ ഗാന്ധിയോടും അവൻ്റെ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടും Kunjalikutty ഉണർത്തിയെന്നുള്ളതിൻ്റെ സൂചന ഇപ്പോഴാണ് പുറത്തു വരുന്നുള്ളത്. പക്ഷേ അന്ന് ഉണർത്തിയതായിരിക്കും അന്ന് Kunjalikutty പറഞ്ഞതിൻ്റെ കാരണം. 4 മാസം മുമ്പ് Kunjalikutty പറഞ്ഞു വയനാട് മത്സരിക്കുന്നതിനെ പറ്റിയിട്ട് പ്രത്യേകിച്ചൊന്ന് Rahul Gandhi കോൺഗ്രസ് ഒന്ന് ശ്രദ്ധിക്കണമെന്ന്. കാരണം ലീഗിനത് പ്രതീക്ഷ സീറ്റായിരുന്നു എന്നുള്ളത് മനസ്സിലാണ് ഇപ്പോഴാണ്. അങ്ങനത്തെ സ്ഥലത്ത് അറിഞ്ഞുകൊണ്ട് Rahul Gandhi കോൺഗ്രസ് നമ്മളെ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മുസ്ലിം ലീഗിനെ വഞ്ചിക്കുക മാത്രമല്ല, മുസ്ലിങ്ങൾ തമ്മിൽ അടിപിടിയായി ശത്രുക്കളായിട്ട് നിൽക്കുന്നവിടത്ത് എത്തിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. നിങ്ങൾ നോക്ക്, ഈ റായ്ബറേലിയിൽ ഇപ്പം നോക്കണം. ഇവിടെ വയനാട് ഇലക്ഷൻ കഴിഞ്ഞു. ആ കഴിഞ്ഞതിന് ശേഷമാണ് റായ്ബറേലിയിൽ നിൽക്കണോ വേണ്ടതെന്ന് Rahul Gandhi തീരുമാനിച്ചിട്ടിപ്പം ഇന്നലെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത്. അവിടെ ഇലക്ഷന് നിന്നു Rahul Gandhi. ഇപ്പോൾ ഇവിടെ വരാൻ പോകുന്നതെന്നറിയോ? Rahul Gandhi അവിടെയും ഇവിടെയും രണ്ട് സ്ഥലത്തും വിജയിക്കുകയാണെങ്കിൽ എവിടെ ഈ Rahul Gandhi കൈയൊഴിയുമെന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം. നിങ്ങൾ ചിന്തിച്ച് നോക്കണം, എങ്ങനെയാണ് ഈ കോൺഗ്രസ് കൊണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് മാറുന്നത്. ഈ റായ്ബറേലി ഇളക്കിയിട്ട് Rahul Gandhi വരാൻ പറ്റുക എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഇളക്കിയിട്ട് പറഞ്ഞാൽ ഇനി ചരിത്രത്തിൽ അവിടെ കോൺഗ്രസ് ജയിക്കുന്ന കാലം ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ സ്ഥിതി. അവിടുത്തെ അത്ര സിറ്റിംഗ് സീറ്റാണത്. അപ്പോൾ എങ്ങനെയും ഈ വയനാടിനെ കൈവിടേണ്ടി വരും. അപ്പോൾ എന്ത് വരും? അവിടെ ശരിക്കും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ വീണ്ടും മുസ്ലിങ്ങളുടെ ഇടയിൽ വരുന്ന പ്രശ്നങ്ങളാണ് നിന്നെ വരാൻ പോകുന്നത്. ഞാൻ പറയാനുള്ള കാരണം അറിയോ? ആദ്യം ഈ Kunjalikutty പറഞ്ഞ് നമുക്കൊന്ന് വായിക്കുക. ഇന്നത്തെ ഇത് ദേശാഭിമാന പത്രമാണിത്. പക്ഷേ കളവോ തെറ്റോ എന്നുള്ളത് Kunjalikutty തെളിയിച്ചാൽ മതി. Kunjalikutty പറയാതെ പറയില്ലല്ലോ. കേരളത്തിലല്ല മത്സരിക്കേണ്ടതെന്ന് Kunjalikutty അതിന് ഹെഡിങ് തന്നെ കൊടുത്തിട്ട് അങ്ങനെയാണ് Kunjalikutty പറഞ്ഞായിട്ടാണ് കാണിക്കുന്നത്. മലപ്പുറത്താണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കോൺഗ്രസ് നേതാവ് Rahul Gandhi വയനാട്ടിൽ മത്സരിക്കുന്നതിനെതിരായ നിലപാടായിരുന്നു മുസ്ലിം ലീഗിൻ്റെതെന്ന് പരോക്ഷമായി ശരിവെച്ച് PK Kunhalikutty. Rahul Gandhi ഉത്തരേന്ത്യയിൽ മത്സരിക്കണമെന്ന ആവശ്യം KC വേണുഗോപാലിനു മുന്നിൽ വച്ചിരുന്നതായി PK Kunhalikutty മാധ്യമങ്ങളോട് പറഞ്ഞു. ചിന്തിച്ചു നോക്കിയാൽ, അതായത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇവിടെ വയനാട് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞ് മുന്നേ പറഞ്ഞിട്ട് അതെല്ലാ കാര്യം പറ്റും. അതൊന്നും ഇപ്പോൾ ഈ നാട്ടിൽ മുസ്ലിം ലീഗിനോടോ അല്ലെങ്കിൽ സമസ്തക്കാരോടോ ഈ Kunjalikutty ഇത് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോഴാണ് ഇത് പുറത്തു വരുന്നത് മനസ്സിലാക്കണം. എന്നിട്ടാണ് നിങ്ങൾ ഈ ഞാൻ പറയാൻ കാരണം എന്തറിയോ? ഈ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ സമസ്തനെ വെല്ലുവിളിച്ചിട്ട് പണ്ഡിതന്മാരെ പോലും പള്ളിയിൽ കയറ്റിയില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടി ഈ Kunjalikutty ക്ക് ഇതൊക്കെ മറച്ചു വെച്ചു എന്നുള്ളതാണ് Kunjalikutty പറയുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കണം. Kunjalikutty മാധ്യമങ്ങളോട് പറഞ്ഞു, Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ ശക്തി പകരുമെന്ന് Kunjalikutty പറയും. അതെന്ത് ഇപ്പോൾ വീണ്ടും അവിടെ മത്സരിക്കുന്നത് പറഞ്ഞില്ലേ, ആ മത്സരിക്കുന്നതിന് ശക്തി പകരുന്നത് എന്നിട്ട് Kunjalikutty വീണെടുത്ത് തെരയാന്ന് എന്നുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ വയനാട് സീറ്റിന് Muslim League അവകാശം ഉന്നയിച്ചിരുന്നു. Rahul Gandhi മത്സരിക്കുന്നതിനോടും വിയോജിപ്പുണ്ടായിരുന്നു. Muslim League സെക്രട്ടേറിയറ്റിലെ ചർച്ച മാധ്യമങ്ങളിൽ വരികയും ചെയ്തു. അത് ശരിവയ്ക്കുന്നതാണ് വെള്ളിയാഴ്ച മാധ്യമങ്ങളോട് PK Kunjalikutty യുടെ പ്രതികരണം. ചിന്തിച്ചു നിങ്ങൾ, ഇതെല്ലാം മുന്നേ തന്നെ ഈ Kunjalikutty എന്ന് പറയുന്ന ഈ ലീഗിൻ്റെ നേതാവിന് ശരിക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പോലും ഈ Kunjalikutty നെ അവിടെ അവർ ഈ മുന്നേ Kunjalikutty ബോധ്യപ്പെടുത്തിയൊന്നും സ്വീകരിക്കാതെ കണ്ട് ഈ Rahul Gandhi യും കോൺഗ്രസും ഈ ലീഗിനെ വഞ്ചിച്ചു. മാത്രമല്ല സീറ്റ് കൊടുക്കാറുണ്ട്, വേറെ സീറ്റ് കൊടുത്തില്ല. മാത്രമല്ല ലാസ്റ്റായിട്ട് എന്തൊക്കെ ഈ മുസ്ലിം ലീഗിൻ്റെ പതാക പോലും പിടിക്കുന്നതിന് ഇല്ലാണ്ടാക്കി. എന്നിട്ടെന്താ ഞാൻ ഇത് പറയുന്നതിൻ്റെ കാരണം എന്തറിയോ? നിങ്ങളിത് ചിന്തിക്കേണ്ടതാണ്. കാരണം ഇത്രയും ഈ കോൺഗ്രസിന് വിജയിക്കാൻ സാധ്യതയുണ്ടായ സ്ഥലത്ത് അവിടെ Rahul Gandhi മത്സരിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഈ ഇന്ന് വയനാട് ഈ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ന് മുസ്ലിങ്ങൾ തമ്മിൽ അടിപിടി എത്തുന്നിടത്തേക്ക് എത്തിച്ചില്ലേ ഈ കോൺഗ്രസ്? അവിടത്തേക്കല്ലേ ഇവരെത്തിച്ചത് നമ്മളെ? ഈ ഒരു പാർട്ടിയുടെ സഖ്യമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ടാകുന്ന സമയത്ത് സാധാരണ ആ പാർട്ടി ചെറിയ പാർട്ടി എന്തൊക്കെയാണ്, ആ ചെറിയ പാർട്ടിക്ക് വേണ്ടുന്ന എന്താണെന്ന് തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്തിട്ടാണ് സാധാരണ ഒരു പാർട്ടി തീരുമാനം എടുക്കൽ.
ഇത് നല്ലൊരു വലിയൊരു ഘടക ഒരു കക്ഷിയാണ് UDFൻ്റെ കേരളത്തിലത്തെ. എന്നിട്ട് ഒരു പുല്ല് വില വെക്കാതെ കണ്ട് ഈ ലീഗിനെ തകർക്കുന്ന രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ് ഇപ്രാവശ്യം കോൺഗ്രസ് കേരളത്തിൽ കാഴ്ചവെച്ച് മനസ്സിലാക്കണം. ഇവിടുത്തെ എത്തിയെന്നറിയോ, സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞില്ല, പറഞ്ഞിട്ട് കൊടുത്തില്ല. പിന്നെ അതുപോലെ തന്നെ വയനാട് മത്സരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് Kunjalikutty പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. ഇതിൽ Kunjalikutty മുന്നേ പറഞ്ഞതൊന്നും ഇതിൻ്റെ ശരിയായിട്ടുള്ള എല്ലാം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ Kunjalikutty തന്നെ പറയുന്ന തരത്തേക്ക് എത്തിയില്ലേ? എന്നിട്ട് ഈ Kunjalikutty യാണ്, ഈ Kunjalikutty ൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞ ചില Samastha യ്ക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ് പറയുന്നത് പള്ളീന് Samastha ൻ്റെ ആളുകളെ നമസ്കരിക്കാൻ പോലും അനുവദിക്കില്ല എന്ന് പറയുന്നിടത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഇപ്പോൾ വെറുതെ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ Rahul Gandhi യും കോൺഗ്രസും കൂടിയിട്ട് കേരളത്തിലെ മുസ്ലിം ലീഗിനും Samastha നും തമ്മിലടിപ്പിക്കുന്ന മാത്രമല്ല, കൊടിയ ശത്രുക്കളാക്കിയിട്ട് മാറ്റി എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, ഇത് യഥാർത്ഥത്തിൽ ഈ സീറ്റിൽ മത്സരിക്കാതെ കണ്ട് Rahul Gandhi ലീഗിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, എന്നെ ലീഗിന് വിട്ടുകൊടുത്തില്ലെങ്കിൽ തിരക്കേടില്ല, വേറെ ഏതെങ്കിലും കോൺഗ്രസിന് മത്സരിച്ചോട്ടെ. പക്ഷേ ഈ ഒരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നോ? ഇന്നിപ്പോൾ എന്താണ് നടന്നത്? ഇന്നിപ്പം റായ്ബറേലിയിൽ വിജയിച്ചാലോ വയനാട് രാജിവെക്കേണ്ടി വരും, വേറെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരും. ഇതല്ലേ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ഇതിൻ്റെ കൊണ്ടുള്ള ഗുണമുള്ളത്? ഇതിനെ കൊണ്ട് എന്താണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്? റായ്ബറേലി എങ്ങനെ ജയിക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. വയനാടിന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. എന്നിരുന്നാലും രണ്ട് സ്ഥലത്ത് വിജയിച്ചാൽ ഇപ്പോൾ വയനാട് രാജിവെക്കണ്ടേ? എന്നിട്ട് രണ്ടാമത് വേറെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തണ്ടേ? ഇതിൻ്റെ എന്താവശ്യം ഉണ്ടായിരുന്നുള്ളത്? അപ്പോൾ ഈ കോൺഗ്രസ് ശരിക്കും ചതിക്കുകയും ആ കോൺഗ്രസിനോട് അനുബന്ധിച്ച് തന്നെ Kunjalikutty യും ലീഗിൻ്റെ നേതാക്കന്മാർ സാദിഖലി തങ്ങളടക്കം ഈ മുസ്ലിം സമുദായത്തിനെ വഞ്ചിച്ചു എന്നുള്ളതാണ് ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ഇവർ പറയുന്നത് Samastha എതിർത്തു. Samastha എവിടെയാണ് Samastha എതിർത്ത്? ഇവരെ പോലത്തെ ഏതെങ്കിലും വഞ്ചനയോ ചതിയോ ഈ Samastha ൻ്റെ ഏതെങ്കിലും നേതാക്കന്മാർ ചെയ്തോ? എന്നിട്ട് ഇവരെന്തിനാണ് Samastha യോട് വെല്ലുവിളിക്കുന്നത്? എന്തിനാണ് Samastha ൻ്റെ ആളുകളോട് പള്ളിയിൽ കയറി നമസ്കരിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്? എന്തിനാണ് പണ്ഡിതന്മാർ തെറി പറയുന്നത്? എന്തിനാണ് കാണിച്ചു തരാമെന്ന് പറയുന്നത്? എന്താണ് ഇവർ വിചാരിച്ചത്? ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ Kunjalikutty യൊക്കെ അറിഞ്ഞുകൊണ്ട്, Kunjalikutty ലീഗിൻ്റെ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് ഈ സമുദായത്തിനെ വഞ്ചിക്കാൻ ഇവർ ചെയ്തത്. അതേ Kunjalikutty തുറന്ന് പറഞ്ഞില്ലേ? ഇപ്പം ഈ Kunjalikutty ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ ലീഗിന് വേണ്ടി സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോട് തന്നെയായിരുന്നു Kunjalikutty ആദ്യം പറഞ്ഞത്, വയനാട് മത്സരത്തിനെ പറ്റി ശ്രദ്ധിക്കണമെന്ന്. അതൊന്നും കേൾക്കാതെ കണ്ട് പുല്ല് വില വെച്ചുകൊണ്ട് അവരാരും പറയുന്നവരെ പറയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കോൺഗ്രസ് തീരുമാനം എടുത്തത്. അതിൻ്റെ യാഥാർത്ഥ്യം. എന്നിട്ട് നിങ്ങൾ എന്തിനു ഞങ്ങൾക്ക് ലീഗിൻ്റെ അണികളോടും Samastha ൻ്റെ അണികളോടും പറയാനുള്ളത്, ഇവിടെ എവിടെ പിഴച്ചി അണികൾ ആരും പിഴച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ലീഗിൻ്റെ നേതാക്കന്മാർ മുസ്ലിം സമുദായത്തിനെ വഞ്ചിച്ചു എന്ന് മനസ്സിലാക്കണം. അതാണ് ഇവിടെ കാണുന്നത്. Kunjalikutty തന്നെ തുറന്ന് പറഞ്ഞു കണ്ടില്ലേ, ഇവിടെ മത്സരിക്കുന്ന മുന്നേ എതിർപ്പായിരുന്നു എന്നത്, ഇവിടെ മത്സരിക്കണ്ടായിരുന്നു എന്നത് Kunjalikutty പറഞ്ഞില്ലേ? അപ്പോൾ ഇതുവരൊക്കെ മുന്നേ അറിഞ്ഞുകൊണ്ട് വേണുഗോപാലിനൊക്കെ അറിയിച്ചുകൊണ്ട് എല്ലാം നടന്നൊരു സംഭവത്തെ അവസാനം എന്താണ് ചെയ്തത്? ഇപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ഇത്, മുസ്ലിം സമുദായത്തിൻ്റെ ഇജ്ജത്ത് കാക്കേണ്ട കൊടി, പച്ചക്കൊടി അതില്ലാണ്ടാക്കി മുസ്ലിങ്ങൾക്ക് സീറ്റ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് സീറ്റ് കൊടുത്തില്ല ലീഗിന്. അതും തമ്പി അതും മൂഞ്ചിക്കുമെന്ന് പറഞ്ഞ് അവസാനം ഇവിടെ എന്താണ് ഇപ്പോൾ Rahul Gandhi ഈ കോൺഗ്രസ് എന്താണ് ചെയ്തു കൂട്ടിയത്? മുസ്ലിം സമുദായത്തിനെ തമ്മിൽ അടിക്കുന്നിടത്തേക്ക് എത്തി. ഇനി ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഈ കേരളത്തിൽ എവിടെയെങ്കിലും പൊന്നാനിലും മലപ്പുറത്തും തോറ്റിട്ടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ തമ്മിൽ പള്ളിയിൽ അടിയാൻ നിർത്തി പോലും എത്തിച്ചിട്ടാണ് ഇപ്പോൾ ഈ കോൺഗ്രസ് വെച്ചിട്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ Rahul Gandhi അവിടെ ഗാന്ധിക്ക് അവിടെ മാത്രം മത്സരിച്ചാൽ പോലെ. അപ്പോൾ അതങ്ങനെയല്ല, കോൺഗ്രസ് മുസ്ലിങ്ങളെ ഭരണം സമ്മതിക്കില്ല എന്നല്ല എൻ്റെ യാഥാർത്ഥ്യം. അവർ വളരാൻ സമ്മതിക്കൂല. അവർക്ക് ഒരു കുത്തയായിട്ട് പോകണം. കോൺഗ്രസ് അവരെ പണ്ടുണ്ടല്ലോ കുടുംബ സ്വത്തുക്കളൊക്കെ അതുമാതിരിയാക്കിയിട്ട് പോകണം എന്നുള്ളത് പ്രതി ഇപ്പോൾ കാണുന്നില്ലേ, Rahul Gandhi യുടെ പെങ്ങളെ മത്സരിപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ഇതാണ് യഥാർത്ഥം. അപ്പോൾ എനിക്ക് മുസ്ലിമിൻ്റെ സമസ്തൻ്റെ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ ഈ പ്രാവശ്യം ഇലക്ഷനിൽ നടന്ന സംഭവമാണ് ഞാൻ ഇപ്പോൾ വിശദീകരിച്ചത്. ഇത് ചതിയായിരുന്നു. ഇത് മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം സമുദായത്തിനെ ഈ മുസ്ലിം ലീഗിൻ്റെ നേതാവ് നിർന്ന Kunjalikutty യെ പോലത്തെ ആളുകളും സാദിഖലി തങ്ങളും ചതിച്ചിട്ട് മുസ്ലിങ്ങൾ തമ്മിൽ അടിപിടിയിലേക്ക് എത്തിച്ചിട്ട് ഇവർ രണ്ടുപേരും ഞാൻ ഈ നാട്ടുകാരനെ അല്ല എന്നുള്ള മട്ടിൽ രണ്ടുപേരും മിണ്ടാണ്ട് നിന്നിട്ട് തലയാട്ടെന്ന് ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് മുസ്ലിം സമുദായം ശരിക്കും അറിഞ്ഞുകൊണ്ട് ഇവരൊക്കെ ഉള്ളിലിരിക്കുന്ന എല്ലാം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. അതുമാത്രമല്ല, 2026 വരുന്ന തെരഞ്ഞെടുപ്പോടുകൂടി ഇങ്ങനത്തെ മുസ്ലിങ്ങളെ തമ്മിലടിപ്പിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടീനെ ജനങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം 26 പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടോ എന്ന് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീട്ടിൽ കാണുന്നവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ജയ് ഹിന്ദ്.